എടാ, ചെറുപ്പക്കാർ പറയത്തില്ലേ, ഉസ്താദ് എല്ലാവരും ചെയ്യുന്നതൊരു കാര്യമില്ല, ഒരു വെറൈറ്റി വേണ്ടേ, ഒരു വെറൈറ്റി വേണ്ടേ? ഞാൻ പറയുന്ന ചെറുപ്പക്കാരെ വെറൈറ്റി വേണം. ഏറ്റവും വലിയ വെറൈറ്റി എന്തെന്നറിയോ? വെറൈറ്റി ചിന്തിച്ച് ഞാനൊരു ചെറുപ്പക്കാരൻ്റെ വണ്ടി കയറി, വണ്ടി ഓടിക്കുക ഭയങ്കര സ്പീഡിൽ. ഞാൻ പറഞ്ഞു, മോനെ നീ ഒന്ന് ഓടിക്ക്. അവനിങ്ങനെ കാർ ഓടിക്കുക, എന്നെ പള്ളിയിലേക്ക് കൊണ്ടുവിടാൻ വന്നതാ. അപ്പൊ ഞാൻ നോക്കുമ്പോ ആക്സിഡന്റ് പറ്റം സാധ്യതകൾ കൂടിയ സ്ഥലങ്ങളിൽ ഇവൻ വണ്ടി ഓവർടേക്ക് ചെയ്യും. ചെറിയ പയ്യനാ, ഇഷ്ടം പോലെ സ്ഥലം പോകാൻ നല്ല സൗകര്യമുള്ള സ്ഥലത്തൊന്നും ഇവൻ ഓവർടേക്ക് ചെയ്യില്ല. എന്നാൽ ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് മാത്രം ഒന്നായി രണ്ടായി മൂന്നായി. ഞാൻ ഇവനോട് ചോദിച്ചു, എടാ നീ എന്തിനാ ഇത്രയും ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്ത് നീ ഓവർടേക്ക് ചെയ്യുന്നത്? അപ്പോഴല്ലേ ഒരു കിക്കുള്ളൂ ഉസ്താദേ. അവൻ പറഞ്ഞ മറുപടി, അതിലല്ലേ വെറൈറ്റി. എടാ, ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ ഇവൻ ചെയ്യും. ഞാൻ അവിടെ ഇരുന്ന് ആയത്ത് കുർസി ഓതും, കാരണം അങ്ങനെ ഇവൻ ചെയ്യുന്നേ. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനെ ഒന്ന് കഴിഞ്ഞു ഞാൻ വിചാരിച്ച് ചിലപ്പോൾ പറ്റിയതായിരിക്കും. രണ്ടാമതുമായി മൂന്ന് വട്ടമായി. അപ്പം ഞാൻ ചോദിച്ചു എന്തേന്ന്. അപ്പം പറഞ്ഞ മറുപടി, അതൊരു കിക്കാ. അതന്നെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വണ്ടിയുടെ അടിയിൽ കയറുമ്പോഴാ കിക്ക് തീരുക. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു, നീ ഇപ്പുറത്തിരി, ഞാൻ തന്നെ ഓടിച്ചോടാം. കാരണം ഞാൻ പറഞ്ഞു, ഇന്നത്തെ തലമുറ എങ്ങനെയാ എൻ്റെ പ്രിയപ്പെട്ടവരെ, വെറൈറ്റിയല്ലേ ചിന്തിക്കുന്നത്. എടാ, അള്ളാഹുവിനെ ഓർക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്, അള്ളാനെ ഓർമ്മ വരാത്ത ചില സ്ഥലങ്ങളുണ്ട്, അള്ളാനെ കുറിച്ച് ചിന്ത വരാത്ത, എല്ലാരും മറന്നു പോകുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെ വെച്ച് നീ അള്ളാനെ ഓർക്ക്, നിനക്കല്ല രണ്ട് പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആരും അള്ളാനെ ഓർക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്, ആരും അള്ളാഹുവിനെ ഓർക്കാത്ത ചില സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങളിൽ വെച്ച് നീ അള്ളാനെ ഓർക്കണം, എങ്കിൽ നീ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാനെ ഓർക്കാത്ത സ്ഥലം എവിടാ? പറട ചങ്ങാതി. അള്ളാനെ കുറിച്ച് അധികം പേരും ചർച്ച ചെയ്യപ്പെടാത്ത, ഓർമ്മ വരാത്ത ഒരു സ്ഥലമുണ്ട്. ഇവിടെ ഈ മാർക്കറ്റിന് എന്താ പറയുക? മീൻ കച്ചവടമൊക്കെ ചെയ്യുന്ന സ്ഥലം മാർക്കറ്റ്. മാർക്കറ്റിൽ ആരെങ്കിലും അള്ളാനെ കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടോ? മാർക്കറ്റ് എന്ന് പറയുന്നത് തന്നെ ഇബിലീസിന്റെ കേന്ദ്രം, ഹോൾസെയിലായിട്ട് ഇറക്കിയിരിക്കുന്ന സ്ഥലമാ. പല ഉമ്മ പെറ്റ മക്കൾ ഇങ്ങോട്ട് വരും. എന്തൊക്കെ ചർച്ചകളാ നടക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ. അവിടെ ആകെ അള്ളാനെ കുറിച്ച് ഓർമ്മ വരുന്നത് ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീൻ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ പറയും, രണ്ടാഴ്ച പഴക്കമുള്ള മത്തി എടുത്ത് വെച്ചിട്ട് പറയും അള്ളാണ ഫ്രഷാ, അള്ളാണ ഫ്രഷാ, അള്ളാണ ഫ്രഷാ. ഇതാ എടാ, അവ കേരളത്തിൽ നിന്നൊക്കെയാ വരുന്നത്. ഇവിടുന്ന് മത്തി അങ്ങോട്ട് പോകും, അവിടെ നിന്ന് അയില ഇങ്ങോട്ട് വരും. ഈ പുഴു അവന് തന്നെ അറിയാം ഇത് ഐസിട്ട് രണ്ടാഴ്ച പഴക്കമുണ്ടെന്ന്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മത്തി എടുത്ത് വെച്ചിട്ടാ പറയണ അള്ളാണ് ഇത് ഫ്രഷാണെന്ന്. ഓനെയാണ് കാക്കേണ്ടത്. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മൾ അള്ളാനെ ഓർക്കണ അങ്ങനെ. അവിടെ ആരും അള്ളാനെ ഓർക്കാറില്ല. എടാ അതാടാ വെറൈറ്റി. ആ മാർക്കറ്റിന്റെ അകത്ത് പോയി നിന്നിട്ട് നീ അള്ളാഹുവിനെ ഓർക്കണം. അപ്പോഴാ നിനക്ക് അള്ളാഹ് പ്രതിഫലം തരാമെന്ന് പറഞ്ഞത്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇത് സാധാരണ മാസമല്ല, ഇത് സാധാരണ മാസമല്ല. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത് സാധാരണ മാസമല്ലടാ ചെറുപ്പക്കാരാ. ഈ പരിശുദ്ധമായ മാസം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാസമാ. എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, നിസാരമായി തള്ളിക്കളയേണ്ട മാസമല്ല. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യൂ. ജനങ്ങൾ തള്ളിക്കളയുന്ന ഒരുപാട് പാപങ്ങളുണ്ടടാ. അത് പാപമല്ലെന്ന് ജനങ്ങൾ പറയുന്നു. പക്ഷേ ആ പാപം ചെയ്യുന്നതിലൂടെ വലിയ വലിയ നാശങ്ങൾ സംഭവിക്കുകയാ. പക്ഷേ ജനങ്ങളത് പാപമല്ലെന്ന് പറയുന്ന കാലമാണ്. അങ്ങനെയുള്ള പാപങ്ങളെ നീ സൂക്ഷിക്ക്, അങ്ങനെയുള്ള പാപങ്ങളെ നീ സൂക്ഷിക്ക്. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്. ജനങ്ങൾ നിസാരമായി തള്ളിക്കളയുന്ന, ജനങ്ങൾ നിസാരമായി പാപമല്ലെന്ന് പറയുന്ന ഇതൊക്കെ പാപമാണോ? ഇത് ചെയ്താ നരകത്തിൽ പോകുമോ? ഇത് ചെയ്തതിന്റെ പേരിൽ അള്ളാഹു എന്നെ നരകത്തിലിട്ടാ ഇടട്ടേടാ എന്ന് പറയുന്ന ചില തെറ്റുകളുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അതിനെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. കള്ളു കുടിക്കുന്നതിനെ സൂക്ഷിക്കുമല്ലോ, വ്യഭിചരിക്കുന്നതിനെ പേടിയാണല്ലോ, പലിശ തിന്നുന്നതിനെ പേടിയാണല്ലോ. അള്ളാഹുവേ, ഇതുപോലെയുള്ള വൻപാപങ്ങൾ ചെയ്യാൻ നമുക്ക് വല്ലാത്ത പേടിയാ. എങ്കിലും ചെറിയ പാപങ്ങളെ നിസാരമായി തള്ളുന്നവരുണ്ട്. അതുകൊണ്ട് പറയുകയാ, ജനങ്ങൾ പാപമല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന പാപത്തിനെ പേടിക്കടാ. ജനങ്ങളെ നിസാരമായിട്ട് തള്ളിക്കളയുന്ന ഈ പാപങ്ങൾ നിനക്ക് സൂക്ഷിക്കാൻ പറ്റുമോ? അല്ലേ? നമ്മുടെ എല്ലാവരും ധരിച്ചിരിക്കുന്ന വസ്ത്രം മദ്രസയിൽ ഉസ്താമാര് പഠിപ്പിക്കാറുണ്ട്, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇടരുത്, ഞെരിയാണിക്ക് താഴെ വസ്ത്രമിടരുത്. നമ്മളിട്ട അവിടെ ഇടത്തുള്ളൂ. നമ്മൾ തൂത്തോണ്ട് നടക്കും. ഇങ്ങനെ പള്ളി തൂക്കാൻ വേണ്ടി എന്തിനാ മോദി ഉസ്താദൊക്കെ ഇങ്ങനെ രണ്ടുപേരും മതി, പ്രസിഡന്റ് മുണ്ടുടുത്തി നടന്നാ മതി. നമ്മളത് പാപമായിട്ട് കാണുന്നില്ല. എങ്കിലതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഒരു അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നവനുണ്ടല്ലോ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടക്കുന്നവനുണ്ടല്ലോ, അവൻ അള്ളാഹുവിന് ഇഷ്ടമല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഞെരിയാണിക്ക് താഴെ പാണ്ടിട്ടുകൊണ്ട് നടക്കുന്ന ബാപ്പാ, ഞെരിയാണിക്ക് താഴെ മുണ്ടെടുത്തുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹിക്ക് നിന്നെ വേണ്ടടാ, അള്ളാഹുവിന് നിന്നെ വേണ്ടടാ. ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിര്യാണിക്ക് താഴെ വസ്ത്രമിട്ട് കൊണ്ട് നടക്കുന്നവനെ പടച്ചവൻ ഇഷ്ടമല്ല, അവനോട് ദേഷ്യമാണ്, അവനോട് കോപമാണ്. രണ്ട് സഹാബാ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ജനങ്ങൾ കടന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. യാ വൈലതാ യാ ഖസ്റതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് ജനങ്ങൾ പരലോകത്ത് കിടന്ന് നിലവിളിക്കുന്ന റബ്ബിന്റെ കോടതിയുണ്ടല്ലോ. എടാ പടച്ചവനല്ലാതെ ആരാടാ നിന്നെ സഹായിക്കാറുള്ളത്? യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. നിനക്ക് ജന്മം തന്ന നിന്റെ വാപ്പയ്ക്ക് നിന്നെ വേണ്ട. വഇദാ റഅത്തഹും മിൻ മകാനിൻ ബഈദ് സമിഉ ലഹാ തഗയ്യുളൻ വസഫീറാ. അല്ലാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ കാണുന്ന സമയമുണ്ടല്ലോ. മക്കള് പടച്ചവനോട് പറയുന്നു, അല്ലാഹുവേ, എന്റെ വാപ്പയുടെ നന്മയെടുത്ത് എനിക്കിതാ, എന്റെ പാപങ്ങൾ മുഴുവനും വാപ്പായിക്ക് കൊടുക്ക്, എന്നിട്ട് എനിക്ക് സ്വർഗം തരാ, ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയോ എന്ന് നമ്മുടെ പൊന്നാര മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ. ഗർഭം ചുമന്നതിന്റെ കഥ പറയുന്ന ഉമ്മ, നൊന്ത് പ്രസവിച്ചതിന്റെ വാക്ക് പറയുന്ന ഉമ്മ, പാല് കൊടുത്തതിന്റെ കാര്യങ്ങൾ പറയുന്ന ഉമ്മ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളിയിട്ട് സഹിക്കാതെ വരുമ്പോ നിന്റെ പൊന്നാര മക്കള് പടച്ചവനോട് പറയുന്നു, നാഥാ, കാല് പൊള്ളുന്നു റബ്ബേ, കാല് പൊള്ളുന്നു റബ്ബേ, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല റബ്ബേ, എന്റെ ഉമ്മാനെ ഒന്ന് മലത്തി കടത്തി താല്ലാ, ആ നെഞ്ചത്ത് കേറി ഞാനൊന്ന് നിൽക്കട്ടെ റബ്ബേ എന്ന് മക്കള് പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ മുണ്ട് നെരിയാണിക്ക് താഴെയിട്ടവന്, പാണ്ട് നെരിയാണിക്ക് താഴെയിട്ടവന്, അഹങ്കാരിയെ പോലെ നടന്നവന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, റബ്ബ് നിന്നെ നോക്കില്ലടാ, അല്ല നിന്നോട് മിണ്ടൂല, അള്ളാഹു കണ്ട പരിചയം കാണിക്കൂല, അള്ളാഹു നിന്നെ, അള്ളാഹുവിന്റെ കാരുണ്യം നിനക്ക് ലഭിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൂന്ന്, എടാ അഹങ്കാരമുണ്ടല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുമോ? ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ? ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ? അവൻ അള്ളാന്റെ സ്വർഗത്തിൽ കടക്കൂല, അവന്റെ അമലുകൾ അല്ലാഹു സ്വീകരിക്കൂല. അത് തഴമ്പുള്ളവനാണെങ്കിലും താടിയുള്ളവനാണെങ്കിലും ഖുർആൻ പഠിച്ചവനാണെങ്കിലും ഇമാമാണെങ്കിലും വഅദ് പറയുന്നവനാണെങ്കിലും ഏത് കൊലകൊമ്പനാണെങ്കിലും ഒരു കടുകുമണിയുടെ അളവെങ്കിലും നിന്റെ ഹൃദയത്തിന്റെ അകത്ത് അഹങ്കാരമുണ്ടോ? ഒന്നും അല്ലാഹിക്ക് വേണ്ടടാ, നിന്റെ ഒരു അമലും അല്ലാഹുവിന് വേണ്ട. റസൂലുള്ളാഹി തങ്ങളാണ് പറയുന്നത്, ഞെരിയാണിക്ക് താഴെ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചുകൊണ്ട് നടക്കുന്നവനുണ്ടല്ലോ, അവൻ അഹങ്കാരമുള്ളതിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ കടക്കൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എടാ, ഒരാൾക്ക് അഹങ്കാരമുണ്ടോ എന്നറിയണമെങ്കിൽ അവന്റെ വസ്ത്രത്തിൽ നോക്കിയാൽ മതി. അവന്റെ കാലിലെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം കിടക്കുന്നുണ്ടെങ്കിൽ അവൻ അഹങ്കാരമുള്ളത് കൊണ്ടാ അങ്ങനെ നടക്കുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പോൾ ഒന്ന്, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇട്ടുകൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് നടക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. രണ്ട്, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു അവനോട് കരുണ കാണിക്കില്ല, അവന് സ്വർഗം പോലും കിട്ടൂല. ഇതാണ് മുണ്ട് വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഇടുന്നവന് നഷ്ടപ്പെടുന്ന കാര്യം. ഇതെല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇങ്ങനെ നടക്കാം. അള്ളാഹ് കാക്കുമാറാകട്ടെ. ഇതാ വെറൈറ്റി, ഇതാ വെറൈറ്റി. എല്ലാവരും പാൻറ് താഴെ ഇടുമ്പോ നീ മടക്കി വെക്കണം, നീ മടക്കി വെക്കണം. അള്ളാഹു കാക്കുമാറാകട്ടെ. മുണ്ടെടുക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി നിന്റെ ഞെരിയാണിക്ക് താഴെ വേണം, മുകളിലേക്ക് നിന്റെ വസ്ത്രം ഉയർത്തി ഉടുത്തണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇത് പാപമല്ലെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്താണ് ഞാൻ പറഞ്ഞത്. രണ്ട്, നമ്മളെല്ലാവരും നിസ്കരിക്കും. നിസ്കരിക്കൂല്ലേ? നിസ്കരിക്കുമോ ഇല്ലേ? നിസ്കരിക്കും. സുജൂദ് ചെയ്യില്ലേ? നമ്മൾ നിസ്കാരത്തിൽ സുജൂദ് ചെയ്യുമ്പോൾ നമ്മളുടെ കാലുകളുടെ വിരലുകൾ നമ്മളെങ്ങനെ വെക്കുന്നത്? ശ്രദ്ധിക്കണം, ചെറുപ്പക്കാർ പഠിക്കണം. നമ്മളെല്ലാവരും നിസ്കരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യുമ്പോൾ, സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ വിരൽ മൂന്ന് രീതിയിലാണ് വെക്കുന്നത്. ഒരു വിഭാഗം പുറകിലേക്കിട്ടേക്കും ഇങ്ങനെ, രണ്ടാമത്തെ വിഭാഗം കുത്തി നിർത്തും, മൂന്നാമത്തെ വിഭാഗം കാലിൻ്റെ അടിഭാഗം ഭൂമിയിൽ തന്നെ വെക്കും. ഇതിലെ ഏത് രീതിയിലാണ് സുജൂദ് ചെയ്യേണ്ടത്? അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇതിലെ ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്? പറയടോ ചങ്ങാതി.
ഞാൻ റേഡിയോയോ? ഞാൻ തന്നെ ചോദ്യം ചോദിക്കും, ഞാൻ തന്നെ മറുപടി പറയും. അപ്പൊ പിന്നെ നിങ്ങളെന്ത്? സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പഠിക്കണം. നിങ്ങൾ പോയിട്ട് ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്ക്. സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിരലുകളുടെ തുമ്പാണ്, ഈ ഭാഗമാണ് എല്ലാവരും ഇങ്ങനെ കുത്തിവെക്കുക. ഇങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ അധികം പേരും ഇങ്ങനെ കുത്തിവെക്കും. സത്യത്തിൽ കാലിൻ്റെ ഉൾഭാഗം, ആ കാലിൻ്റെ ഉൾഭാഗം സുജൂദിൽ ഇങ്ങനെ വെക്കണമെന്നാണ്. അല്ലാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകില്ല എന്ന് തന്നെ ഹദീസിന്റെ കിതാബ് ഫിഖ്ഹ് വായിച്ചു നോക്കിയാൽ മതി. നിസ്കരിക്കുന്ന സമയത്ത്, സുജൂദ് ചെയ്യുന്ന സമയത്ത് അവന്റെ കാലിന്റെ അടിഭാഗം, അടിഭാഗത്തിൽ കാലിന്റെ വിരലുകൾ അതിങ്ങനെ വളച്ചു വെക്കണമെന്നാ. കാലിന്റെ അടിഭാഗം സുജൂദിന്റെ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഭൂമിയിലിരിക്കണമെന്ന നമ്മളിൽ അധികം പേരും ചെയ്യാറില്ല. സുജൂദിലുമില്ല, അത്തഹിയ്യാത്തിലുമില്ല, വാലാ കോല തോന്നുന്നത് പോലെ ഇരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരമാണ്. അല്ലാ, സ്വർഗത്തിന്റെ താക്കോലല്ലേടാ ചെറുപ്പക്കാരാ. മദ്രസയിലെ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചവനാണ്. നിസ്കാരം സ്വർഗത്തിന്റെ താക്കോലാണെന്ന് നീ പഠിച്ചിട്ടുണ്ടല്ലോ. സുജൂദല്ലേ മോനെ? ലോകത്ത് അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ മറ്റൊരാളുടെ മുന്നിലും സുജൂദ് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമേ സുജൂദ് ചെയ്യാവൂ. എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദിന്റെ പ്രതിഫലമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ സുജൂദിനെ ദീർഘിപ്പിക്കണേ സഹാബ, നിങ്ങൾ സുജൂദിനെ ദീർഘിപ്പിക്കണേ സഹാബ. അള്ളാഹുവിന്റെ റസൂല് പറയാൻ കാരണമെന്തെന്നറിയുമോ? ഒരു മനുഷ്യനുണ്ടല്ലോ, സുജൂദ് ചെയ്യുമ്പോൾ അവന്റെ ശരീരം കൊണ്ട് അവൻ ചെയ്ത പാപങ്ങൾ മുഴുവനുമുണ്ടല്ലോ, ആ മനുഷ്യൻ ചെയ്ത പാപങ്ങള് അവന്റെ തലയുടെ മുകളിൽ വന്നിരിക്കുകയാ. സുജൂദിൽ കിടക്കുമ്പോ ഉണക്ക മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ പാപം അവന്റെ തലയിൽ നിന്ന് പൊടിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, മോനെ സുജൂദ് ചെയ്യാതെ എന്ത് നിസ്കാരമാടാ, സുജൂദ് ചെയ്യാതെ എന്ത് നിസ്കാരമാ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാ, മോനെ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടതെന്ന് പഠിക്കണമടാ. എല്ലാരും ചെയ്യുന്നത് പോലെയല്ല മോനെ. നമസ്കാരം തുടങ്ങിയത് മുതല് നമസ്കാരം അവസാനിക്കുന്നത് വരെ നിന്റെ കാലിന്റെ അടിഭാഗമുണ്ടല്ലോ, മോനെ, നിസ്കരിക്കുന്ന സമയത്ത് നിന്റെ കാലിന്റെ അടിഭാഗം സലാം വീട്ടുന്നത് വരെ ഒരല്പമെങ്കിലും ഭൂമിയിലുണ്ടാകണം. അല്ലാതെ അത്തഹിയ്യാത്തിലിരിക്കുമ്പോ കാല് നേരെ വെക്കുന്നവരുണ്ട്, സുജൂദ് ചെയ്യുന്ന സമയത്ത് വിരൽ ഇങ്ങനെ കുത്തിവെക്കുന്നവരുണ്ട്. അല്ല, നിന്റെ കാലിന്റെ അടിഭാഗമുണ്ടല്ലോ, അത് നീ ഭൂമിയിൽ കൊള്ളുന്ന രീതിയിലിരുന്ന് സുജൂദ് ചെയ്യണേ. നീ ഇത് വല്ലാതെ ശ്രദ്ധിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി സുജൂദ് ചെയ്യുമ്പോ കാലിന്റെ വിരലുകളുടെ അടിഭാഗം ഭൂമിയിൽ ഇങ്ങനെ നിന്നിട്ട് മടക്കി. അതെങ്ങനെയാന്ന് വെച്ചാൽ പള്ളിയിൽ പോയി നോക്കിയാൽ മതി, ഉസ്താദ്മാരോട് ചോദിച്ചാൽ പഠിപ്പിച്ചു തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, എൻ്റെ മുട്ടിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലുള്ള ഭാഗം നിങ്ങൾ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? എനിക്ക് കാണാൻ പാടുണ്ടോ? പറ ചങ്ങാതി, പാടുണ്ടോ? നിന്റെ എനിക്ക് കാണാൻ പാടുണ്ടോ? കാരണം എന്തേ? അത് ഹറാമ, അത് ഹറാമ. മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഔറത്ത് മറ്റൊരുത്തനെ കാണിക്കാൻ പാടില്ല, അത് ഹറാം. നിന്റെ ദീൻ പഠിപ്പിക്കുന്നത് ഹറാമെന്ന് തന്നെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാ നമ്മളോ ഇന്നത്തെ ചെറുപ്പക്കാരെ ഇവിടെ മുണ്ടെടുത്തുന്നവരെ കൊണ്ടെങ്കിൽ ചിലരൊക്കെ മുണ്ടെടുത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഉടുത്ത പൊക്കിയിട്ട്, ഇവിടെ ഉണ്ടോന്നറിയില്ല, എവിടെ വരെ പൊക്കാൻ പറ്റുമോ, കൂടുതൽ പൊക്കണില്ല ലൈവായതുകൊണ്ട്. പലരും മുണ്ടും മടക്കി ഇങ്ങോട്ട് എത്താറുണ്ട്. അപ്പൊ ചെറുപ്പക്കാരൻ പറയുന്നു, സിറാജ് ഉസ്താദ് ഇവിടെ എല്ലാവരും പാൻറ്റാ ഇടുന്നേ, മുണ്ടെടുത്താറില്ല. എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാരൻ്റെ പാൻറ് നോക്കിക്കേ, ഇവിടെ നിന്ന് ഇങ്ങനെ കീറിയിട്ടിരിക്കുക, അവൻ്റെ തൊട പുറത്ത് കാണണ്ട നാലുപേര്. ഇല്ലേടാ ചെറുപ്പക്കാരാ, ഇന്നത്തെ ചെറുപ്പക്കാരുടെ പാൻറ് കണ്ടിട്ടുണ്ടാ? കീറിയിട്ടിരിക്കുക. കാരണം എന്തേ? എളുപ്പം കാണാൻ എല്ലാവരും, പിച്ചക്കാരൻ പോലും അനക്കാലും നല്ല പാൻറ് ധരിക്കും. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇങ്ങനെ കീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാർ, ഔറത്ത് പുറത്ത് കാണിക്കുക. മുണ്ട് മടക്കി കുത്തുന്നവർ, നിന്റെ കാലിന്റെ, നിന്റെ ഔറത്ത്, നിന്റെ മുട്ടിന്റെയും പൊക്കിളിന്റെ ഇടഭാഗം ഔറത്ത്, ആണിന്റെ ഔറത്ത്, ആ ഔറത്ത് തുറന്നിട്ടുകൊണ്ട് ഹറാം ഹോട്ട്സ്റ്റൈലായിട്ട് കാണിച്ചുകൊണ്ട് നടക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹ് കാക്കുമാറാകട്ടെ. എന്തേ പാപമല്ലേ? എന്തേ പാപമല്ലേ? അത് എന്തേ നിനക്ക് തിരിയാത്തതെന്തേ? അത് ആണുങ്ങളുടെ കാര്യം, ഞാൻ പിന്നെ പെണ്ണുങ്ങളുടെ പറയണില്ല, കാരണം നിയമം വേറെയാ. അള്ളാഹു കാക്കുമാറാകട്ടെ. അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ ട്രെയിനിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഉറക്കക്ഷീണം കാരണം ഇസ്മായിലൊക്കെ ചോദിച്ച്, എന്തേ ഉസ്താദെ ഉറങ്ങിയില്ലേന്ന്. സുബ്ഹാനല്ലാഹ്, എങ്ങനെ ഉറങ്ങാനാ? ട്രെയിനിൽ ഇരുന്ന് ആയത്തുകുർസി ഓതുവായിരുന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. കാരണം എന്തറിയോ, ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി 1:30 ഇന്നലെ ഉറങ്ങുമ്പോൾ 1:45 കണ്ടായി. കാരണം ട്രെയിനിൽ കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണുന്ന രംഗമെന്ന് പറഞ്ഞാൽ, ഒരുത്തന് കിടക്കാൻ സീറ്റുണ്ട്, അവ അവിടെ കിടക്കൂല, മോളി ഒരുത്തിയുടെ കൂടെ കയറി കിടക്കണേ, രണ്ടുപേരും കൂടെ ഒരു സീറ്റിൽ.
അലച്ചയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇന്നത്തെ കാലഘട്ടം? ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ ഒരു പെണ്ണ് വേറൊരാണുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ട കേസില്ലല്ലോ. നല്ല നല്ല നിയമമില്ലേപ്പാ, എന്താ നിയമമില്ലേ? ഭാര്യ സ്വമനസ്സോടുകൂടി കൊടുത്തതല്ലേ, അല്ലാതെ പീഡിപ്പിക്കുന്നതിലേ കേസുള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഭർത്താവ് പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കും, അതിന് കുഴപ്പമില്ല. അപ്പൊ പിന്നെ എന്ത് വന്നാലും അകത്ത് തന്നെ. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ പെൺകുട്ടികളുടെ വസ്ത്രധാരണകൾ ഔറത്ത് തുറന്നിട്ടുകൊണ്ട് നടക്കാം. ഔറത്ത് വയല് കേൾക്കാൻ എത്ര എണ്ണം വന്നിരിക്കുന്നുണ്ട്, മുടി എത്ര എണ്ണം വെളിയിൽ കിടക്കുന്നുണ്ടെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഒരു പെണ്ണിന്റെ ഒരു രോമം പോലും പുറത്തു കാണാൻ പാടില്ലെന്നാ. ഒരു പെണ്ണിന്റെ ഒരു രോമം പോലും, അതും ഔറത്താ, അവളുടെ മുടിയും ഔറത്താ, അത് തന്നെ പുറത്ത് കാണാൻ പാടില്ല എന്നാ. ഈ വയലിന്റെ സദസ്സിൽ വന്നിരുന്നിട്ട് തുറന്നിട്ടുണ്ടിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവർ വിചാരിക്കും ഇവിടെ ആണുങ്ങളൊന്നും ഇല്ലല്ലോ, പെണ്ണുങ്ങളല്ലേ ഉള്ളൂ, ഞങ്ങളൊക്കെ ജിൻസല്ലേ, അപ്പൊ എന്താ പെണ്ണുങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, പാവമാ. ഒരു ഔറത്ത് പരസ്പരം കാണാൻ പാടില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ രാത്രികാലങ്ങളിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? രാത്രികാലങ്ങളൊക്കെ സായിപ്പിട്ട അതിനെന്തോ പേര് പറയും, നമ്മളിട്ട അതിന് വേറെ പേര്. ഇത്രയുള്ള നിക്കർ ഇട്ടുകൊണ്ടാണ് നടക്കണേ, ഇത്രയുള്ള നിക്കർ റോഡിൽ കൂടെ ഒക്കെ നടക്കുന്ന കാണാൻ ചെറുപ്പക്കാർ. റോഡിന്റെ സൈഡിൽ നിന്ന് മൂത്രമൊഴിക്കണ മഹാന്മാരെയും കാണാം. അള്ളാഹു കാക്കുമാറാകട്ടെ. വണ്ടി അങ്ങോട്ട് നിർത്താ, തുറന്ന് പമ്പടിക്കുക, തന്നെ ഒരു നാണമില്ലടാ. ഒന്ന് ആലോചിക്കുക സഹോദരങ്ങളെ, ഇതൊന്നും പാപമല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. എങ്കിൽ ഖുർആൻ പറഞ്ഞ എന്തെന്നറിയോ? നിങ്ങൾ ചോദിക്കും, സ്വന്തം വീട്ടില് ഉമ്മ മക്കളുടെ മുന്നിൽ എത്ര ഉമ്മമാരാ തലമറയ്ക്കുന്നേ? എടാ, നിന്റെ സ്വന്തം 18ഉം 19ഉം വയസ്സുള്ള മകള് നിന്റെ വീട്ടിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ടീഷർട്ട്, വെളിയിലിറങ്ങിയ പിന്നെ ടൈറ്റൊക്കെയുള്ള വസ്ത്രമൊക്കെ ഇട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം വീടല്ലേ, കുഴപ്പമില്ല. ആണും പെണ്ണും വാപ്പവും ഉമ്മയും കേൾക്കണം. നമ്മുടെ മക്കള് നമ്മുടെ വീട്ടിൽ 18 വയസ്സുള്ള 19 വയസ്സുള്ള ചെറുപ്പക്കാരൻ സ്വന്തം 15 വയസ്സുള്ള പെങ്ങളുടെ മുന്നിലൂടെ അണ്ടർവെയർ ഇട്ടുകൊണ്ട് നടക്കുന്ന കാലവാ. എന്തേ വാപ്പ ഇത് തെറ്റല്ലേ? ഞാൻ ചോദിക്കുന്നത് ഇത് ശരിയാണോ തെറ്റാണോ? എടാ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളല്ലേ, എൻ്റെ ഉമ്മയല്ലേ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ നോക്കണം. തല മറച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇറങ്ങിയതിട്ടാലും ടീഷർട്ട് ഇട്ടാലും അടിയിലൊന്ന് വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എങ്കിൽ ഖുർആൻ എന്താ പറയുന്നതെന്നറിയോ? ഖുർആൻ എന്താ പറയുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. അള്ള പറയുകയാ, 3 സമയങ്ങളിൽ മാതാപിതാക്കളുടെ റൂമിൻ്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ അനുവാദം ചോദിക്കാതെ കയറാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. 3 സമയങ്ങളിൽ നിന്റെ ഉപ്പയാകട്ടെ നിന്റെ ഉമ്മയാകട്ടെ, നിന്റെ ഉമ്മാടെയും വാപ്പാടെയും റൂമിൻ്റെ അകത്ത് നീ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. എത്ര വയസ്സുള്ള മക്കൾ, എത്ര വയസ്സുള്ള മക്കൾ, പ്രായപൂർത്തിയാകാത്ത മക്കൾ, 10, 20, 25 വയസ്സുള്ളവനല്ല, പ്രായപൂർത്തിയാകാത്ത മക്കൾ. അവിടെ ഫിഖിന്റെ ഹദീസിന്റെ പണ്ഡിതന്മാർ പറയുന്നു, 7 വയസ്സുള്ള കുട്ടിയോടാ നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്. അപ്പൊ 7 വയസ്സിന് താഴെ പ്രായമുള്ളവർ.
7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ സ്വന്തം ഉമ്മാടെയും വാപ്പാടെയും റൂമിൽ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. ഞാനല്ല, അള്ളയാ പറഞ്ഞത്. എപ്പോഴൊക്കെ? ഒന്ന് രാത്രിയിൽ, 2 വെളുപ്പാങ്കാല സമയം, 3 നട്ടുച്ച സമയം, ളുഹറിന്റെ സമയം കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന സമയം. ഈ 3 സമയങ്ങളിൽ മാതാപിതാക്കളുടെ റൂമിൻ്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ ചുമ്മാതെ കയറിപ്പോകരുത്, തട്ടി അനുവാദം ചോദിച്ചിട്ടേ കയറിപ്പോകാവൂ എന്ന് അള്ളാന്റെ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. കാരണം എന്തെന്നറിയോ? ഉസ്താദന്മാര് ക്ഷമിക്കണം, തങ്ങന്മാരൊക്കെ. ഒരു പെട്ടെന്ന് മനസ്സിലാകണ ഒരു ഉദാഹരണം പറയാം. രാത്രി ആണുങ്ങളൊക്കെ കടന്നുറങ്ങുമ്പോ പടച്ചോനെ ഒരു മുണ്ടെടുത്തിട്ട് കടന്നുറങ്ങും. പെണ്ണുങ്ങളുടെ നേറ്റേഴ്സിന്റെ കാര്യം ഞാൻ പറയണില്ല. നമ്മളൊക്കെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു മുണ്ട് കടത്തി ഉറങ്ങും അല്ലേ? ഉറങ്ങും, നല്ലപോലെ ഉടുത്ത് നല്ലതുപോലെ പുതപ്പൊക്കെ പുതച്ച് സുഖമായിട്ട് ഉറങ്ങും. രാവിലെ സുബഹിന്റെ സമയമായി, പടച്ചോനെ അങ്ങനെ വിളിക്കുക, സുബഹിക്ക് എഴുന്നേക്കണം. ചാടി അങ്ങോട്ട് എഴുന്നേറ്റിട്ട് അല്ലാ, ഇന്നലെ രാത്രി ഒരു മുണ്ടുടുത്തിട്ടുണ്ടായിരുന്നില്ല പടച്ചോനെ, കാണുന്നില്ലല്ലോ അല്ലാ, തെരയാ. മുണ്ടുടുത്തവനാ. അവൻ രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നീ ഇങ്ങനെ മുണ്ട് തെരയാ. പാൻറ്റിട്ടവന്റെ പാൻറ് ഏത് കൊലത്തിലാ പടച്ചോനെ, ഉറക്കത്തിൽ കിടന്ന് ചൊറിയണ അസുഖമുള്ളവരുണ്ട്. ഏതവസ്ഥയിലാണ് നീ കിടക്കണേന്ന് നീ ആലോചിക്ക്. ആ സമയത്ത് ഒരു 6 വയസ്സുള്ള 5 വയസ്സുള്ള മകൾ റൂമിൽ കയറി വന്ന പടച്ചവനെ ഇതെന്താ ഗോവയാണോ എന്ന് തോന്നുന്നു, അതുപോലെ കിടക്കണ വാപ്പ. എടാ, ഇതുകൊണ്ടാ അള്ള പറഞ്ഞത് ആ സമയത്ത് റൂമിൽ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. സ്വന്തം ഉമ്മാടെ ഔറത്ത് പോലും 7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ കണ്ടാ എന്തെങ്കിലും തോന്നുമോ? ഏതെങ്കിലും മകന് തോന്നുവോ? പോടെ പ്രായപൂർത്തിയായവന് തോന്നുമോ? എൻ്റെ ഉമ്മാടെ ഔറത്ത് കണ്ടാ എനിക്കെന്തെങ്കിലും തോന്നുമോ? ഒരിക്കലും തോന്നാറില്ല. എന്നിട്ടും അള്ള പറഞ്ഞത് കാണണ്ടെന്നാ. ആ ചെറിയ മക്കള് പോലും മാതാപിതാക്കളുടെ ഔറത്ത് കാണണ്ട എന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ഇന്ന് തുറന്നിട്ടോണ്ട് വീട്ടിൽ കൂടെ നടക്കാം. ഈ ഇരിക്കണ മഹാന്മാരൊക്കെ രാത്രി വീട്ടിൽ ചെന്ന് നോക്കിയാ വല്ല കള്ളം കയറി എന്ന് പറയണം. പെട്ടെന്നെല്ലാം കൂടെ പുറത്തേക്കിറങ്ങും. ആ സമയത്ത് ഉമ്മയിട്ടിരിക്കണതും വാപ്പയിട്ടിരിക്കുന്നതും അനിയനിട്ടിരിക്കുന്ന ഡ്രസ്സുകൾ കണ്ട പരസ്പരം കണ്ണു തള്ളി നിൽക്കേണ്ട വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങൾ പോലും കാണണ്ട എന്ന് ഖുർആൻ പറഞ്ഞാൽ ഈ പ്രായപൂർത്തിയായ നിന്റെ അവസ്ഥ എന്താ? ഈ 40-ഉം 50-ഉം വയസ്സ് തികഞ്ഞ വാപ്പ ഇപ്പോഴും മടക്കി കുത്തിയിട്ട് നടക്ക. വാപ്പ ഹറാമാ, വാപ്പ ഹറാമാ, വാപ്പ നീയേ ഇങ്ങനായി, എന്തിനാ നിന്റെ പെണ്ണും പിള്ളയും മക്കളെയും കൂടെ നരകത്തിലാക്കുന്നത്? അള്ളാഹു കാക്കുമാറാകട്ടെ.